പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് പ്രായമുള്ള ഇഷ്ടം പോലെ പെൺകുട്ടികൾ ഇപ്പോൾ അബോർഷനായിട്ട് വരുന്നുണ്ട്, ധാരാളമായിട്ട് വരാറുണ്ട്. നമുക്കത് ഒ പിയിൽ ഇഷ്ടംപോലെ ആ ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മളൊരു പക്ഷേ പ്രസവം കഴിഞ്ഞ് ഒരു കുട്ടിക്കായി ഇടയ്ക്ക് അബോർഷനായി വരുന്ന കപ്പിൾസിനാണ് കാണുന്നത്. ഇപ്പോൾ പലപ്പോഴും ലിവിങ് കപ്പിൾസ്. ഇപ്പം നമുക്കറിയാം ഇപ്പോൾ അബോർഷൻ കുറച്ചും കൂടി കോമൺ ആയിട്ടുണ്ട്. ലീഗലി it is ആക്സ് പണ്ടും ആക്സെപ്റ്റബിൾ ആണ്, പക്ഷേ ഇപ്പോൾ അവർക്ക് അറിയാം it is possible. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇപ്പോൾ ഇഷ്ടംപോലെ കുട്ടികൾ ലൈക്ക് അവർ മാരീഡ് ആവണമെന്നൊന്നുമില്ല, ഇപ്പോൾ കുറേ പേര് ലിവിങ് കപ്പിളാണ്, കുറേ പേര് പഠിക്കുന്ന ആൾക്കാരുണ്ട്, റിലേഷൻഷിപ്പിലാണ്, അങ്ങനെ പല കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടും എം ടി പി എന്നുള്ള സംഭവം awareness ഇപ്പോൾ കുറേ അധികം ഉണ്ടെങ്കിൽ പോലും പലർക്കും നമുക്ക് പേടി കൊണ്ട് ഒരു പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ട് വരിക, ഒരു പക്ഷേ അവർ പലപ്പോഴും പിൽസൊക്കെ വേറെ വല്ല ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റൽ അല്ലാണ്ട് തന്നെ ആ പരിചയത്തിൽ മേടിച്ച് കഴിക്കുക, ഇതൊക്കെ വളരെ കോമൺ ആണ്. അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇൻകംപ്ലീറ്റ്, കറക്റ്റായിട്ട് അബോർഷനായിട്ട് പോവില്ല, പിന്നെ അത് ബാക്കി നിന്നിട്ടുള്ള ബ്ലീഡിങ് പ്രശ്നങ്ങൾ, ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിന് കറക്റ്റായിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്, സ്കാൻ ചെയ്ത് കറക്റ്റ് ഗ്രോത്ത് നോക്കുക, മെഡിക്കൽ അബോർഷൻസ് ഒക്കെ ഇതൊക്കെ കറക്റ്റ് മനസ്സിലാക്കുക. എപ്പോഴും നമുക്ക് ഡോക്ടറെ കണ്ട് ചെയ്യണം എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ എക്ടോപിക് പ്രഗ്നൻസി, ട്യൂബൽ പ്രഗ്നൻസി നമുക്ക് ഉണ്ടാവുന്ന കണ്ടീഷൻസിൽ അതുപോലെ സ്കാൻ ചെയ്യാതെ മരുന്ന് കഴിക്കരുത്. സ്കാൻ ചെയ്ത മരുന്ന് കഴിച്ചാൽ ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ അത് വയറിൽ വെച്ച് യൂട്രസിൻ്റെ പുറത്താണെങ്കിൽ ഗർഭം പൊട്ടിക്കഴിഞ്ഞാൽ ജീവന് തന്നെ അപകടമാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്കൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം it is quite easy. പക്ഷേ അൺവാണ്ടഡ് പ്രഗ്നൻസി സർവൈവൽ എപ്പോഴും നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള കോൺട്രസെപ്ഷൻസ് യൂസ് ചെയ്യുക.